എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡാണ്. ക്രീമൊന്നും ചേർക്കാതെ നല്ല Creamy ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വിശപ്പും മാറും, ദാഹവും മാറും കേട്ടോ. ഈ ചൂടുകാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ, ഈ ചൂടുകാലത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്കധികം വിശക്കത്തില്ലല്ലേ? ആ ടൈമിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം ഒരു ഫ്രൂട്ട് സലാഡ് തന്നെയാണേ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയോളൂ, വളരെ ടേസ്റ്റിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. ഇതിൽ 3 കപ്പ് പാലൊഴിക്കുന്നുണ്ട്. ഒരു 7-8 പേർക്ക് കഴിക്കാൻ പറ്റിയ ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പി പറയുന്നത് കേട്ടോ. 3 കപ്പ് പാലൊഴിച്ച് കഴിഞ്ഞ് മധുരത്തിനാവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു അരക്കപ്പ് പാലെടുത്തു. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് കലക്കി വെച്ചിരിക്കുന്നത്. അതിപ്പോഴേ നമുക്ക് ഒഴിച്ചു കൊടുക്കണ്ട. പാല് നല്ലതായിട്ടൊന്ന് ചൂടായി വന്ന ശേഷം മാത്രം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കോൺഫ്ലോർ കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, കാരണം കട്ട കെട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഈ ഒരു ഫ്രൂട്ട് സലാഡിന് വേണ്ടി തിളപ്പിക്കുന്ന ഈ ഒരു പാല് ഒരുപാടങ്ങ് കുറുക്കിയെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒന്ന് തിക്കായി വന്നാൽ മാത്രം മതി. കണ്ടോ, ഏകദേശം ആ പാല് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. 3 കപ്പ് പാലിന് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ മാത്രം മതി കേട്ടോ. അതിൽ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് കുറുകിപ്പോകും, പുഡിങ്ങിൻ്റെയൊക്കെ രീതിയിലേക്ക് മാറിപ്പോകും. ഇത്രയും മാത്രം മതി. പാല് ഇത്രയും കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്ത് ആറിക്കഴിഞ്ഞ ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് 1/2 കപ്പ് ചവ്വരിയാണ്. ഇത് 10ഓ 15ഓ മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഇത് കുതിർന്ന സമയം കൊണ്ട് നമുക്കൊരു ഫ്രൂട്ട് തയ്യാറാക്കി എടുക്കണം. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് ഏതൊക്കെയാണോ അതൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പം മുന്തിരിങ്ങായും മാങ്ങയും ആപ്പിള്, പഴം ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കട്ട് ചെയ്ത ശേഷം 1 ടീസ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് നല്ലതായി യോജിപ്പിച്ച ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാവുന്നതാണ്. ഞാൻ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുപ്പത്തേക്ക് ചവ്വരി ഇട്ട് കൊടുത്തു വേവിച്ചെടുക്കുക. കണ്ടോ, ഒരു ട്രാൻസ്പെറൻറ്റ് കളറാകുമ്പം ചവ്വരി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കേണ്ടതാണ്. എന്നിട്ട് ഇതിന് മുകളിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണേ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചു പോകും. അതിന് വേണ്ടിയാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
ഇപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീമൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കാവുന്നതാണ്. ഞാൻ മിൽക്ക് ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒന്ന് തണുത്ത ശേഷമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ ക്രീമായാലും എടുത്തത് ഒന്ന് തണുപ്പിച്ച ശേഷം മാത്രമാണ്. കാരണം ഫ്രൂട്ട് സലാഡൊക്കെ കഴിക്കുമ്പോൾ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുന്ന സമയത്ത് മാത്രം ആപ്പിളും ഏത്തപ്പഴവും കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ കളർ അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് മാറിപ്പോവുമേ. ഇനി ആ കളർ ചേഞ്ച് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാരയിൽ നമ്മൾ മിക്സ് ചെയ്ത് വെക്കത്തില്ലേ, അതൊരു പരിധി വരെ ഒഴിവാക്കാം. അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ജ്യൂസ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഒരു പരിധി വരെ ആപ്പിളിൻ്റെയൊക്കെ കളറ് മാറുന്നതിൽ നമുക്ക് തടയാൻ പറ്റും. എന്നിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണേ. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് വെറുതെ കഴിക്കാൻ കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലപ്പം മടിയാണ്. അന്നേരം ഇങ്ങനെയൊക്കെയുള്ള ടൈമിൽ ഈ ഫ്രൂട്ട് സലാഡിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് അറിയാതെ ഞാൻ കഴിച്ചോളും. നല്ല ടേസ്റ്റിയുമാണ്. നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, അതായത് ഉണക്കമുന്തിരിയുണ്ട്, കാഷ്യൂനട്ടുണ്ട്, ഇങ്ങനെ എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും പിസ്ത, ബദാം അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ട് ഈ ചൂട് കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കധികം വിശപ്പ് വരത്തില്ല, ദാഹമാണ്. അപ്പോൾ ഈ ദാഹവും വിശപ്പും എല്ലാം ഒരുമിച്ച് മാറുവാൻ വേണ്ടി വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് സലാഡ് തന്നെയാണ്. നല്ല Creamy ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. Thank you for watching.